3-4 ദിവസം മുമ്പ് എനിക്ക് കുറച്ച് മോർണിംഗ് ഗ്ലോറിയുടെ സീഡ് കിട്ടി. ഒരു ഡബിൾ ഷെയ്ഡ് കളറാണ് കേട്ടോ. മോർണിംഗ് ഗ്ലോറി ആയതുകൊണ്ട് അധികം വെയിറ്റ് ഒന്നും ചെയ്യേണ്ട, എന്തായാലും പൂ പിടിച്ചിട്ട് കാണിച്ചു തരാം. ഈ മഴ സമയത്ത് നമ്മൾ അന്ന് വാങ്ങിയിട്ടുള്ള പെറ്റൂണിയ റീപോർട്ട് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു മണ്ണിൽ അധികകാലം നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് റീപോർട്ടിങ് എന്തായാലും മസ്റ്റാണ്. നമ്മൾ ഈ ചെടിയൊക്കെ നടുന്നത് ചിലർക്ക് പാഷനായിരിക്കാം, ചിലർക്കൊരു നേരം പോക്കായിരിക്കാം, അല്ലെങ്കിൽ എല്ലാം മറന്ന ഒരു സമാധാനത്തിനോ സന്തോഷത്തിനോ ഒക്കെ വേണ്ടിയായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഈ ചെടി നട്ടിട്ട് പിടിക്കോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ടെൻഷൻ അടിക്കുന്നതിന് വല്ല അർത്ഥമുണ്ടോ? ഏതെങ്കിലും ഒരു ചെടി നഷ്ടപ്പെടാൻ പോവുകയാണെങ്കിലോ ഇനിയിപ്പോൾ നഷ്ടപ്പെട്ടാലും എന്തെങ്കിലും നമ്മുടെ കയ്യിൽ എത്തുമല്ലോ, അങ്ങനെ ഒരു ഉറപ്പിൽ നട്ടോണ്ടിരിക്കുന്നവരും ഉണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചെടിയെല്ലാം വാങ്ങിക്കൂട്ടി പൂങ്കാവനമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഈ മേലാൽ ഞാൻ ഈ ചെടി വാങ്ങില്ല എന്ന് പറയുന്നവരുണ്ട്. അതും ഇല്ലെങ്കിലും എത്ര കിട്ടിയാലും എപ്പോഴും എപ്പോഴും ചെടി വാങ്ങുന്നവരും കാണും. പെറ്റൂണിയയുടെ കാര്യത്തിലാണെങ്കിൽ എന്നെങ്കിലും ഒരു ദിവസം ഈ ചെടി നമ്മുടെ കയ്യിൽ നിന്ന് പോകാൻ ചാൻസ് ഉണ്ട്, എന്നാലും നമ്മളത് വാങ്ങില്ലേ. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ചെടികളുമുണ്ട്, ഇതുപോലെ വാങ്ങിക്കൂട്ടുന്ന ആൾക്കാരും ഉണ്ട്. ഇതൊക്കെ പറഞ്ഞാലും ചെടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കും നമ്മുടെ ഈ വീഡിയോ കാണുന്നതും കമന്റ് ചെയ്യുന്നവരും ഒക്കെ. പിന്നെ ഒരു കാര്യം, ആദ്യമായിട്ട് പെറ്റൂണിയ വാങ്ങിയവരും ഇനി വാങ്ങാൻ പോകുന്നവർക്കും പെറ്റൂണിയ ഒരിക്കലും മഴയത്ത് വെക്കരുത്, വെയിൽ വരുമ്പോൾ മാത്രം വെക്കുക. അത് മാത്രമല്ല വെയിൽ നല്ല രീതിയിലുണ്ടെങ്കിൽ ഒരു 11 മണി വരെയൊക്കെ വെയിൽ കൊള്ളുന്ന രീതി വെക്കുക. മനസ്സിലായല്ലോ അല്ലേ?